ലോകത്തെ പ്രധാന പ്രകൃതിവാതക കയറ്റുമതി രാജ്യമാണ് ഖത്തർ. ഇന്ത്യ ഏറ്റവും കൂടുതൽ വാതകം വാങ്ങുന്നത് ഖത്തറിൽ നിന്നാണ്. അതുപോലെ തന്നെ യു എ ഇയും ഇന്ത്യ വാതകത്തിന് വേണ്ടി ആശ്രയിച്ചിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഇതിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അത്ഭുതപ്പെടുത്തിയാണ് ഇക്കാര്യത്തിൽ America യുടെ കുതിപ്പ്. ഒരു കാലത്ത് ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്ക് പ്രധാനമായും ആശ്രയിച്ചിരുന്നത് സൗദി അറേബ്യയായിരുന്നു. എന്നാൽ ഇപ്പോൾ റഷ്യയിൽ നിന്നാണ് കൂടുതൽ എണ്ണ ഇറക്കുന്നത്. വാതകം America യിൽ നിന്ന് കൂടുതൽ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയതോടെ അടികിട്ടിയത് ഖത്തറിനും യു എ ഇക്കുമാണ്. ഇന്ത്യയുടെ എൽ എൻ ജി ഇറക്കുമതി വർദ്ധിച്ചു വരികയാണെന്ന് എൽ എൻ ജി ഇറക്കുമതിക്കാരുടെ അന്താരാഷ്ട്ര സംഘടന അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ ഇറക്കുമതി ഇരുപത്തിയേഴ് ദശലക്ഷം ടണ്ണാണ്. അഞ്ച് ദശലക്ഷം ടൺ വർദ്ധിച്ചിട്ടുമുണ്ട്. ഇതിന്റെ നേട്ടം കൊയ്തത് America യാണ്. മാത്രമല്ല, ഖത്തറിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യ കുറയ്ക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം അവസാനത്തിലാണ് America യിൽ നിന്നുള്ള വാതക ഇറക്കുമതി ഇന്ത്യ വൻതോതിൽ വർദ്ധിപ്പിച്ചത്. മൊത്തം ഇറക്കിയതിൽ പത്തൊമ്പത് ശതമാനവും America യിൽ നിന്നാണ്.